നിങ്ങളുടെ ഒരാളുടെ ഒരു ഒരു വാഹനാപകടത്തിൽ ഒരു കൈ മുറിഞ്ഞു. ഈ ലോകത്തുള്ള എണ്ണൂറ് കോടി ജനങ്ങൾ കൂടെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, അയ്യോ കൈ വളരണേ, കൈ വളരണേ, കൈ ദൈവമേ, എൻ്റെ ദൈവമേ കൈ വളരണേ, അവൻ്റെ ദൈവം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക, മറിഞ്ഞും പ്രാർത്ഥിക്കുക. ഈ കൈ വളരുമോ?
ഇല്ല.
ഇല്ല. എന്നാൽ ഒരു പല്ലി ഒരു പ്രാർത്ഥനയില്ല, നിസ്സാരമായിട്ട് അതിൻ്റെ വാല് മുറിച്ചിട്ട് ബാക്കി ഭാഗം വളർത്തി.
അതെ.
അതെന്തുകൊണ്ടാണ്?
എൻ്റെ ബോഡിയിൽ
ആ അതിൻ്റെ ബോഡിയിൽ സഹജമായും സാധ്യമായും ഉള്ളൊരു പ്രോഗ്രാമാണത്.
ഉം.
നമ്മുടെ കരളിലും ആ ഒരു ഇതുണ്ട്. കരളിൻ്റെ ഒരു ഭാഗം കുറച്ച് മുറിച്ച് കഴിഞ്ഞാൽ അത് വളർന്ന് പൂർവ്വസ്ഥിതിയിലെത്തും.
വീണ്ടും മുള ആ ആ.
പക്ഷെ മറ്റേ ശരീരത്തിന് കൈയുടെ ഭാഗത്തിനില്ല. സഹജവും സാധ്യവുമായ ഒരു കാര്യം ഓട്ടോമാറ്റിക്കലി നടക്കും.
ഉം.
അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ പല്ലിക്ക് വേണമെങ്കിൽ ഈ വാല് മുറിച്ചിട്ട് ഒരു ഡാൻസ് ചെയ്യാം, അന്നേരം ബാക്കി വളർന്നോളും.
ഉം. അതെ.
വേറൊരു പല്ലി ഡാൻസ് ചെയ്യുന്നില്ല, അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അതിൻ്റെയും വാല് വളരും.
ഉം. വളരും. അതെ.
കൈ മുറിച്ചിട്ട് പ്രാർത്ഥിച്ചാലും ഡാൻസ് ചെയ്താലും എന്ത് ചെയ്താലും വളരില്ല.
ഇല്ല.
കാരണം അതിനുള്ള സാധ്യതയും അതിനുള്ള ഇതും ഇല്ല. ഒരു എക്സ്ട്രാ ആയിട്ട് നിങ്ങളിപ്പോൾ ഇവിടെ നടക്കുന്ന വഴിയിൽ ഇവിടെ അങ്ങോട്ട് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ട് കല്ല് വാരി പോക്കറ്റിട്ട് ഇതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നേരെ interview ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം വന്ന് interview ചെയ്യാൻ പറ്റും, പറ്റാതിരിക്കും. അങ്ങോട്ട് പോകുമ്പോൾ കല്ലെടുത്താൽ കളഞ്ഞാൽ മതി.
ഉം.
കല്ലെടുത്തിടാതെയും നിങ്ങൾക്ക് ഇവിടെ വന്ന് മര്യാദയ്ക്ക് പണി ചെയ്തിട്ട് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഈ കല്ലാണ് ഈ സാധനം.
ഓക്കെ.